Malayalam Bigg Boss season സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ഋഷിയും അൻസിബയും ശ്രീതുവും തമ്മിൽ സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്ന വേറൊന്നുമല്ല, നോമിനേഷനെ കുറിച്ചാണ്. നമ്മൾ എന്താണെങ്കിലും നമ്മൾ നാലുപേരും ഇതുവരെ നോമിനേഷനിലൊന്നും വന്നിട്ടില്ല, ഇനി അടുത്ത ആഴ്ച തൊട്ട് നോമിനേഷനിൽ വരാമെന്ന് അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, വരട്ടെ, എല്ലാവരും വന്നു കഴിഞ്ഞാലല്ലേ നമുക്കും ജനങ്ങളുടെ ഇത് അറിയാൻ പറ്റുള്ളൂ എന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇത്രയും നാളും വന്നില്ല, ഇനി എന്താണെങ്കിലും നമ്മളൊക്കെ ആയിരിക്കും വരുന്നതെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നുണ്ട്, ആ ഇനി നമുക്ക് എന്താണെങ്കിലും നോമിനേഷനിൽ വരാം. എന്താണെങ്കിലും അൻസിബ അൻസിബയ്ക്ക് നല്ല പേടിയുണ്ട് നോമിനേഷൻ എന്ന് പറയുന്നത്, ഇനി എങ്ങാനും പുറത്ത് പോകണം എന്ന പേടി തന്നെയായിരിക്കും എന്ന് തോന്നുന്നു. എന്താണെങ്കിലും അർജുനും നമ്മുടെ ശ്രീതുവിനൊന്നും അതിനെക്കുറിച്ച് വലിയ പേടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ പുറത്ത് പോകാനുള്ളതാണെങ്കിൽ പുറത്ത് പോകുന്നതാണ് ശ്രീതു പറയുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴത്തെ ഇവരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നോമിനേഷൻ വരാതെ ഇത്രയും നാൾ രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ എന്താണെങ്കിലും ഇനി നോമിനേഷനിൽ വരും. ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നടക്കാന്ന് ഓർത്തുള്ള ആദ്യമാണ് നമ്മുടെ അൻസിബയ്ക്കും ഋഷിക്കൊക്കെ. എന്താണെങ്കിലും ഇപ്പോൾ ഇവരുടെ കൂടെ കൂടിയിരിക്കുകയാണ് നമ്മുടെ അർജുൻ.